എൻ്റെ എല്ലിൻ പാതിയാലെ പടച്ചൊരുഹോദി നാഥനിണയായി തന്നു നിന്നെ എൻ്റെ മഹറാലേ. റൂഹ് പിരിയും നേരമെൻ്റെ ചാരെ നീ വേണം, പൊന്നുമക്കൾക്കെന്നും തണലായി കൂടെ നീ വേണം. ഈ ദുനിയാവിൻ്റെ കോണിൽ എൻ്റെ നിഴലായി നാഥൻ കനിവാൽ തന്ന റൂഹിൻ പാതി നീയായി. അവളെൻ്റെ മാലാക, സ്നേഹം കോർത്ത നിറമാല, എൻ്റെ എല്ലിൻ പാതിയാലെ പടച്ചൊരുഹോദി നാഥനിണയായി തന്നു നിന്നെ എൻ്റെ മഹറാലേ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സന്തോഷം നമ്മുടെ വീട്ടിൽ കഴിഞ്ഞു. അതായത് ചക്കര സിനും ഏഹ്, ഒരേപോലെ പ്രഗ്നൻസി ആയ ആളുകളാണ്. ചക്കര കുറച്ച് മുന്നേ പ്രഗ്നൻസി ആയി അല്ലേ? അതിനുശേഷം ഏഹ്, ആരാണ് വല്ലവെന്ന് നോക്കാൻ വേണ്ടി, അല്ല ആരാണ് വില്ലെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അടുത്ത നമ്മൾ പ്രഗ്നൻസി ആയി. അപ്പോൾ ഒന്ന് മാഷാ അല്ലാ നല്ല രീതിക്ക് നോർമൽ ഡെലിവറി ഒക്കെ ആയിട്ട് കുട്ടിക്കും അമ്മക്കൊന്നും കുഴപ്പമില്ലാതെ ഒരു പ്രസവ രക്ഷയിൽ അവിടെ സുഖമായിട്ട് കഴിയുന്നുണ്ട്. ഇനി അടുത്തൊരു കുട്ടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അടുത്തത് നമുക്ക് ഇപ്പോൾ ഓൾറെഡി അലേഹ മോളുണ്ട്, ഒരു മോളുണ്ട്. ഇനി ഞ- ഞങ്ങൾക്ക് നെക്സ്റ്റ് ഒരു ബേബിയും പാടെ ഉണ്ട്. നമ്മൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ എവിടെയും നമ്മൾ ഇന്നേ വരെ കൂടുതൽ മറ്റേ ബേബി, അതായത് അല അല അലമോളുള്ളപ്പോഴൊക്കെ നമ്മൾ വീഡിയോസിൽ ഒരുപാട് വിശേഷങ്ങൾ പങ്കിട്ടായിരുന്നു. സാധാരണ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഉണ്ടാവുന്ന ബേബിക്ക് നമ്മൾ മുൻഗണന കൊടുക്കും, ഇത് ക- ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറയാത്ത കാര്യങ്ങൾ നമ്മൾക്ക് നമുക്ക് ഏത് ബേ- കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണല്ലോ അല്ലേ? കാക്കാന്ന് ഉദ്ദേശിച്ചത് ഇതിന്റെ കളറോണ്ടല്ല, ഒരു കാക്ക അല്ലേ? കാക്കക്ക് തന്നെ മ- അവനാന്റെ മക്കളെല്ലാവർക്കും വലുത് തന്നെയാവും അല്ലേ? അപ്പൊ ഇനി അത് ഇനി ഒരു കുട്ടിയാണ്, ഇനി രണ്ട് കുട്ടിയാണ്, എത്ര കുട്ടിയാണെന്നുണ്ടെങ്കിലും അവരൊക്കെ നമുക്ക് വലുത് തന്നെ. അപ്പൊ ഈ കുട്ടീനെ നമ്മൾ കൂടുതൽ പറയാനിട്ടോ ഇതൊക്കെ കൊണ്ടോ ഒന്നുമല്ല. നമുക്ക് ഈ കുട്ടീന്റെ മുകളിലും സങ്കല്പങ്ങളും ഉണ്ട്, എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഇനി ഒരു കുട്ടിക്ക് ഇനി ഭൂമിയിലോട്ട് പിറക്കാൻ ഇനി അധികം മാസങ്ങളൊന്നുമില്ല. ഇപ്പൊ കറക്റ്റ് എത്ര മാസമായി സിനു?
ആറാം
കറക്റ്റ് ആറാം മാസം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഈ ഒരു കുട്ടിക്ക് ഞാൻ പറഞ്ഞ മാതിരി, ഇവള് പറഞ്ഞ മാതിരി എൻ്റെ മൊബൈലിൽ പലയേക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു എന്താണ് പറയാ പ്രഗ്നൻസിയുടെ ഒരു സാധനം ആപ്പ് കയറ്റി തരില്ലേ, ആ എന്താ ആപ്പിന്റെ പേരെന്നറിയോ?
ഉം.
ഇതിലിങ്ങനെ എത്ര വീക്കായി എന്നുള്ളതൊക്കെ കാണിക്കും. ഇപ്പൊ സിനുവിന് കറക്റ്റ് ഇരുപത്തഞ്ച് വീക്കായി.
പക്ഷെ ഇത് തെറ്റാ,
ഇത് തെറ്റാ? ഇപ്പൊ ഇപ്പൊ കറക്റ്റ് ഇപ്പൊ കറക്റ്റ് ഒരു കുട്ടി എത്ര വരണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ ഇരുപത്തഞ്ച് വീക്കാണ്.
ഇതിന് മുന്നത്താ.
ഇനി നൂറ്റി അഞ്ച് ദിവസം കൂടിയാണ് ഇതിൽ കാണിക്കുന്നത്. സെക്കൻഡ്
ട്രൈ ട്രൈമസ്റ്റർ
ട്രൈമിനിസ്റ്ററോ? ഓക്കെ
ആറാം രണ്ടാം ട്രൈമസ്റ്ററിൽ ആറാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു കുട്ടീന്റെ വീക്കും കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും നിങ്ങൾക്ക്. പോകണ്ട അവിടെ എന്താണ് ആ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടാവും.
തെറ്റ് പറഞ്ഞാല് കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്.
ഇതിപ്പോ ഒരു കുട്ടിയുടെ വലുപ്പത്തിൽ ഏകദേശം രൂപ പോലെ കാണിച്ചിരിക്കുന്ന ഒരു മത്തങ്ങ, ഇതെന്താ സാധനം? മുസമ്പിയോ? അല്ല, മുസമ്പി അല്ല, മാതളനാരങ്ങന്റെ ഒരു സാധനമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഓരോ വീക്ക് കഴിയുമ്പോഴും ഇതിങ്ങനെ മാറും കേട്ടോ. നമുക്കിങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ ആരെങ്കിലും മൊബൈൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയും. ഇപ്പൊ കുട്ടി ഏകദേശം അറുന്നൂറ്ററുപത് ടു അറുന്നൂറ്റി എഴുപത് വെയിറ്റ് വരെ കുട്ടി ഉണ്ടാവുന്നതാണ് നമ്മുടെ ആപ്പ് പറയുന്നത്. കുട്ടീൻ്റെ ലെങ്ത് മുപ്പത്തിനാല് പോയിന്റ് ആറ് സെന്റിമീറ്റർ ഉണ്ടെന്നും ആപ്പ് പറയുന്നുണ്ട്. ഓക്കെ. പിന്നെ ഇപ്പൊ ഇരുപത്തഞ്ച് വീക്ക്. ഇനി എത്ര വീക്ക് വരണം?
പിന്നെ
ഇതാ ട്വന്റി ഫൈവ് വീക്ക്,
ഉം, അതിന് ട്വന്റി സിക്സ് ഒക്കെ ആയിണ്ടാവും ഇപ്പോൾ.
ഇപ്പൊ ട്വന്റി സിക്സ് ആയിട്ടുണ്ടാവും.
കാരണം സ്കാനിങ്ങിൽ വേറെയും നമ്മളത് വേറെയും.
ആ ഇനി നൂറ്റി അഞ്ച് ദിവസം കൂടി മാത്രമാണ് ആപ്പിൽ പറയുന്നത്. വെറും നൂറ്റഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ആ ഒരു തൊണ്ണൂറ് ദിവസം കൂട്ടാം അല്ലേ?
അത്ര വരെ ഒന്നും പോവില്ല.
ആ ആ തൊണ്ണൂറ് ദിവസം കൂടി കൂട്ടുമ്പോഴേക്കും അടുത്ത ഒരു ഏകദേശം ഒരു മൂന്ന് മാസം കഷ്ടി.
മേ
അപ്പം എന്തായാലും അടുത്തൊരു ബേബി ഇൻഷാ അള്ളാ നമുക്ക് വരുന്നുണ്ട്. അത് ഞാനായാലും പെണ്ണായാലും ഒക്കെ നമുക്ക് സന്തോഷമാണ്. നമ്മുടെയൊക്കെ ഒരു മുതൽക്കൂട്ട്. ഇപ്പം എൻ്റെ ഒരു ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുഞ്ഞു ചെറിയ ഫാമിലിയാണ്. കാരണം ഞങ്ങൾക്ക് എന്താ പറയുക, കുറേ പരന്ന് കിടക്കുന്ന ഫാമിലിയല്ലേ. ഇനി എനിക്കിങ്ങനെ ഒരു ആളുകളെ ഉണ്ടാക്കി വരണം ഗൈസിൻ്റെ ഒരു നമുക്കൊരു പാരം പരമ്പര നിലനിർത്തണമെങ്കിൽ എന്ന് പറഞ്ഞ മാതിരി ഒരു പാരമ്പര്യം നിലനിർത്തണമെങ്കിൽ നമുക്കിങ്ങനെ സന്താനങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരണം. ഇവിടെ എന്നെ സഹകരിക്കുകയെന്ന് വെച്ചാൽ ഒരു പത്തും പന്ത്രണ്ട് കുട്ടിയൊക്കെ ആക്കാം അല്ലേ? അവനവൻ തടി കൊണ്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്കൊരു പ്ലാൻ അഞ്ച് മക്കൾ എന്നുള്ളതാണ്. എന്തായാലും ഇൻഷാ അള്ളാ നോക്കാം.
ഞങ്ങൾക്കല്ല, നിങ്ങക്ക്.
ഞങ്ങൾക്കല്ല നിങ്ങൾക്ക് എന്നുള്ള അല്ല, മക്കള് എന്താണെന്നറിയോ, മക്കൾ നമുക്ക് കുറേ വേണം ഗൈസ്. മക്കളുണ്ടെങ്കിലാണ് ഒരു രസം ഉണ്ടാവുള്ളൂ അല്ലേ? അതിറ്റുള്ള ചെറിയ കളിയും അതിറ്റുള്ള നടത്തവും പലേഹന്നെ തന്നെ നടന്ന് ഓടുമ്പോഴൊക്കെ ഭയങ്കര രസമാണ്. സത്യം ഭയങ്കര രസമാണ് അതിൻ്റെ കളി. അവള് എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും കുട്ടീനെ എന്നോട് കൊണ്ടാക്കുകയാണ്. ഞാൻ പറയും ഇജ്ജ് വേണമെങ്കിൽ പോയിക്കോ, കുട്ടീനെ ആക്കണ്ട പറയും. നമുക്ക് ഇവരോട് ആക്കണോണ്ട് എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല. എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതില്ലേ ഒരു രസല്ല.
അതാണ് സംഭവം. എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ എപ്പോ നോക്കുക, അത് ഇങ്ങനെ നോക്കണം, അതിനെ കുറച്ച് നേരം നോക്കി ഇങ്ങനെ നിൽക്കുക. അതിന്റെ കളികളും, അതായത് കളങ്കമില്ലാത്ത കുറച്ച് കളികൾ നമുക്ക് മക്കളിലൂടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. കുറച്ച് ബുദ്ധി വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവളമാതിരി അഭിനയിക്കുന്ന കുട്ടികളൊക്കെ ആവും. അപ്പൊ പിന്നെ നമുക്ക് അത് വലിയൊരു ഇതുണ്ടാവില്ല. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ അവറ്റൊക്കെ എന്താണ് എന്നുള്ളത് അറിയൂല. അതിന്റെ ആ കളികൾ കാണാൻ, സത്യസന്ധമായ കാര്യങ്ങൾ കാണാൻ ഭയങ്കര രസമാണ് അല്ലേ?
ഇപ്പൊ ഞാനേ
അത് ഇപ്പോ നല്ല രസമുള്ള സമയമാണ്. അതായത് നടത്തം തുടങ്ങിയ ടൈമാണ് ഇപ്പോഴാണ്. ഞാൻ ഇപ്പൊ ആ ടൈമിൽ പറയണേ ഞാൻ എൻ്റെ കൂടെ കൊണ്ടാക്കുന്ന പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുണ്ടാവും. പക്ഷെ അവർ നോക്കാനിട്ടോ ഇതാക്കാനിട്ടോ അവർക്കും ആഗ്രഹം ഉണ്ടാവും അവരെ പേരെ കുട്ടീനെ എടുത്ത്. പക്ഷെ എനിക്കെന്തോ ഇങ്ങോട്ട് അസ ഞാൻ പിന്നെ അവിടെ കൊണ്ടാക്കാനും കൂടി അത് സമ്മതിക്കാം. അവിടെ ആണെങ്കിൽ ഉമ്മ നോക്കും. പക്ഷെ എനിക്കെന്താ വെച്ചാൽ അവിടെയും കൂടി കൊണ്ടാക്കാൻ എനിക്ക് എന്താണ് ഇപ്പം എനിക്ക് പറ്റണില്ല. അതങ്ങനെ തന്നെയാണ് അല്ലേ? ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ തിരക്കൊക്കെ കൂടുമ്പോൾ എല്ലാവരും കൊണ്ടാക്കും. ഞാനങ്ങനെ കൊണ്ടാക്കിയിട്ടില്ല ഇതുവരെ. ഇനി കൊണ്ടാക്കണം എന്നുള്ള പ്ലാനില്ല. പിന്നെ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പ്രൊമോഷന് പോകുമ്പോൾ നമ്മൾ ആക്കി പോകലുണ്ട്. അതാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചെത്തുമല്ലോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കണം, ഞങ്ങൾ വേറെ ആരും ക്യാമറമാനൊന്നും നമുക്കില്ല. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ചെയ്യലില്ല. ഇനി എന്താ ഇജ്ജെന്താ പറഞ്ഞേ?
അത് ഞാൻ നേരത്തെ കൊഴങ്ങി കിടക്കുക.
ആ ആ
അപ്പൊ ഇന്നെ വന്ന് ഇങ്ങനെ നോക്കണ്ട്.
ഉം.
എന്നിട്ട് നിങ്ങള് ബാത്റൂമിൽ പോയി എത്ര വട്ടാറിയോ ബാത്റൂമിൽ പോയി തെരഞ്ഞു നോക്കി. അതില് ഒരിക്കലും നിങ്ങൾ അടുക്കളയിൽ ഉണ്ടാവുന്ന
ആ അല്ല, കുട്ടിക്കറിയാം ഞാൻ അടുക്കളയിൽ കയറൂലെന്ന്. ഞാൻ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഈ പെര ഇങ്ങനെ കടന്നപ്പോൾ എനിക്ക് ആകെ ഒരു ഇടങ്ങേറ്. പിന്നെ ആ പാത്രങ്ങളും വന്ന് ഇവൾക്കും വയ്യാതെ കടന്നപ്പോൾ ഇനി ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ മൊത്തം ആ അല്ല ഞാൻ പിന്നെ കുറേ ഹോട്ടൽ പണി എടുത്തതാണ്.
കാക്ക കാക്ക വെച്ച് അവിടെ ഉണ്ട് പോയൊക്കെ കൊണ്ട് വന്ന് നോക്കണ്.
അതുകൊണ്ട് പാത്രം കഴുകലൊന്നും എനിക്കൊരു പുത്തിരിയല്ല. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ അധികം പാത്രമൊന്നും കൈ കണ്ടേന്നില്ല, കുറച്ച് തന്നെ ആയിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് നെക്സ്റ്റ് ബേബിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ബേബിൻ്റെ നിലവിലെ സിറ്റുവേഷൻ. ഇതുവരെ സ്കാനിങ്ങിലും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, സ്കാനിങ്ങും ഒക്കെ. അപ്പോൾ നമ്മൾ കാണിക്കണ ഹോസ്പിറ്റൽ നിങ്ങൾക്കറിയാം, നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ് കാണിക്കണത്. മുമ്പ് നമ്മൾ ശാന്തി ഹോസ്പിറ്റലിലായിരുന്നു. മുമ്പ് ശാന്തി ഹോസ്പിറ്റലിൽ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി അവിടെ തന്നെ ആവണം എന്നുള്ള, ഫസ്റ്റ് ഡെലിവറി സാധാരണ പെണ്ണുങ്ങളെ വീട്ടിലാവുന്നല്ലോ. അപ്പോൾ ഈ ഡെലിവറി അവൾക്ക് ഇവിടെ ആക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ പിന്നെ അത് അങ്ങനെ ആക്കി. ഇനി ഇത് കഴിഞ്ഞിട്ട് നിൽക്കുന്നൊരു സ്ഥലമുണ്ട്, അതിനെന്താ പറയുക സിനോ?
പോസ്റ്റ്മോർട്ടം കയറി.
ആ ആ സാധനം. അപ്പോൾ ആ സാധനം നമ്മളിപ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വ്യത്യസ്തത ഉള്ളൊരു സംഭവമാണ്, ഒരു വെറൈറ്റി സംഭവമാണ്. അത് നിങ്ങൾക്ക് എന്തായാലും അത് അതിൻ്റെ വഴിക്ക് നമ്മളൊക്കെ കാണിച്ചു തരാം. ഒക്കെ ഈ കുട്ടിക്കുള്ള നമ്മളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പറയുകയാണെങ്കിൽ ഇതുവരെ നിലവിൽ ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ ആൾ സേഫ് തന്നെയാണ്. ഏഹ് പ്രത്യക്ഷത്തിൽ ഇതിലൊന്നും വലിയ കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണത്തിലും കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു. ഷുഗറോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പം എന്തായാലും ഇതുപോലെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഡെലിവറി ആവട്ടെ എന്ന്, നോർമൽ ഡെലിവറി തന്നെ ആവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ ഇനി അടുത്തത് ഇനി ബേബി എന്ത് ബേബി ആവാനാണ് ആഗ്രഹം എന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനക്ക് എന്ത് ബേബി ആവാനാ ആഗ്രഹം?
ആഗ്രഹമൊന്നുമില്ല.
എനിക്കിപ്പോൾ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഇനി ഒരു ആൺകുട്ടി വേണം നമുക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീട്ടിൽ മൂന്ന് പെൺകുട്ടികളാണ് അല്ലേ. മൂന്ന് പെൺകുട്ടികളും കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ബാപ്പി ഉമ്മ ഒറ്റക്കാണ്. ഏഹ് അല്ല, അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം എൻ്റെ ഒരു അമ്മൂന് അഞ്ച് പെൺകുട്ടികളാണ്.
ഒരു ചൊല്ലുണ്ട്, മക്കളെ കണ്ടു മാമ്പും കണ്ടു കൊതിക്കരുത്.
മക്കളെ അല്ല, മക്കളെ കണ്ട് മാ അല്ല, എല്ലാ ഒരു ആൺകുട്ടി നമുക്ക് വേണം.
ആണായാലും പെണ്ണായാലും നോക്കണോ?
പക്ഷെ പടച്ചോൻ തരുന്നത് എന്താണ് നമ്മൾ ചീറ്റി കൈ നീട്ടി സ്വീകരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ആഗ്രഹം നമുക്ക് വെക്കാം.
എനിക്ക് ഇതില് വലിയ ആഗ്രഹമൊന്നുമില്ല.
ഏ
ചെലപ്പോ ഇനി ഇതും പെൺകുട്ടിയാണെങ്കി.
അല്ല, ഇതും മിക്കവാറും നൂറ് ശതമാനം ഞാൻ പറയുന്നത് പെൺകുട്ടി തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ആൺകുട്ടി ആവണ വരെ നമ്മൾ പെറു.
ആ.
പെൺകുട്ടികൾക്ക് കിട്ടിയാൽ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം പെൺകുട്ടികളാണ് സത്യം. ഞാൻ കാരണം എനിക്ക് അലയ അലയ പെൺകുട്ടി ആവണേ, പിന്നെ അമ്മോൻ്റെ പെൺകുട്ടികളൊക്കെ ഉണ്ട് ചെറിയ ചെറിയ, ഞാൻ വീട്ടിലൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കും. എനിക്കെന്താ വെച്ചാൽ ഒരു പ്രത്യേക ഇഷ്ടമാണ് പെൺകുട്ടികൾ. അതുകൊണ്ട് ആൺകുട്ടികളെ ഇഷ്ടമല്ല എന്നുള്ളതല്ല, ആൺകുട്ടികളെ ഇഷ്ടമാണ്, പെൺകുട്ടികളെ ഇഷ്ടമാണ്. ഓക്കെ, രണ്ടും നമ്മളെ മക്കൾ തന്നെയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഏതായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കിട്ടും എന്ന് വിശ്വസിക്കുന്നുണ്ട് അല്ലേ. എന്തായാലും അങ്ങനെയൊക്കെയാണ് നിലവിൽ നമ്മുടെ കാര്യങ്ങൾ. ഇപ്പോൾ കൂടുതൽ പറയാൻ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം ഇനി നെക്സ്റ്റ് എന്താണ് വരുന്നത്, സ്കാനിങ് വരുന്നുണ്ട് അല്ലേ. ഓരോ ഏഴാം തീയതി ആട്ടോ സ്കാനിങ് വരുന്നത്. അത് ഏഴാം മാസമാണ്. ഏഴാം മാസത്തിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോകുമോ?
സാധാരണ ഒമ്പതാം മാസത്തിലാണ് സ്കാനിങ് ഉണ്ടാവുക പറയും.
ആ
ഇത് ആദ്യം ഓക്ക് വെയിറ്റ് കുറവുണ്ടായോണ്ട് ഗ്രോത്ത് സ്കാനിങ് അടുത്ത മാസം നോക്കണം പറഞ്ഞു.
ആ ഇവൾക്ക് മാസം മാസം സ്കാനിങ് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് എന്താ വെച്ചാൽ ബ്ലഡിന്റെ സർക്കുലേഷൻ കുട്ടിക്കുള്ളത് ഇവൾക്ക് ഫസ്റ്റത്തെ അതേപോലെ തന്നെയാണ്, ഈ കുട്ടിക്കും അതേപോലെ തന്നെയാണ്.
ലാസ്റ്റ്ക്ക് ഇത് കൂട്ടിക്ക് അതുപോലെ ആയില്ല, ആവാൻ ചാൻസ് ഉണ്ടാവും ചെലപ്പോ.
ഏഹ് ആവുണ്ടാവൂലേ?
ഇപ്പൊ ഇതുവരെ കൊഴപ്പല്ല, വെയിറ്റ് ഒക്കെ ഉണ്ട്.
അപ്പൊ അടുത്ത സ്കാനിങ്ങിൽ മനസ്സിലാവും.
ഇനി അടുത്ത സ്കാനിങ്ങിൽ നോക്കാം.
ആ അപ്പോൾ പറയും ചിലപ്പോൾ ഡോക്ടർ ഡെലിവറി ടൈമിലേക്ക് ആക്കാൻ കഴിയൂല, അതിന് മുന്നേ ആവട്ടോ എന്ന് പറയും. അപ്പോൾ നമ്മൾ വന്ന് ആ ടൈമിൽ വന്ന് അഡ്മിറ്റ് ആവാൻ വേണ്ടി പറയും. പിന്നെ വേദന വെപ്പിച്ചിട്ട് പ്രസവിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ നമ്മുടെ ഈ ഒരു കുട്ടീൻ്റെ അപ്ഡേഷന് ഇതാണ്. ഇനി കൂടുതലൊന്നും നമുക്ക് ആയിട്ടില്ല, ഒന്നും പറയാൻ വേണ്ടി ആയിട്ടില്ല. ഓക്കെ, ഇനി ഉമ്മയും എല്ലാവരും വന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി കുറേ സാധനങ്ങളൊക്കെ അലയേണ്ട സാധനങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഓൾക്കും എന്തൊക്കെയോ, ഇനി ഈ കുട്ടിക്കും എന്തൊക്കെയോ വരുന്നുണ്ട്. പിന്നെ പേര് ഞങ്ങൾ കണ്ടു വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞ രണ്ട് പേര് ഇപ്പം തന്നെ കണ്ടു വെക്കാം. പേരൊക്കെ ഓളെ നോക്കല്. ഏ ഞാൻ പറഞ്ഞ പേരൊന്നും ഓൾക്ക് പറ്റലുണ്ടാവില്ല. അപ്പം പിന്നെ ഈ പേരൊന്നും കുഴപ്പമുണ്ടാകുന്നുണ്ടോ. ഞാൻ എൻ്റെ ഒരു മനസ്സിൽ ഇപ്പം അലേഹ എന്നുള്ള പേര് എനിക്ക് വേറൊരു പേരായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്, അലാനിയ. അത് ഒരു ഭയങ്കര ലൈക്കായ പേരാണ്. അപ്പം ഞാൻ അതിൻ്റെ അർത്ഥം ഇവിടെ ഉപ്പനോട് ചോദിച്ചപ്പോൾ അതിന് അർത്ഥമല്ല എന്നാണ്, പരസ്യം എന്ന് പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി നമ്മൾ പരസ്യമാണ്, നമ്മളെ കുട്ടിയും കൂടി പേരിലും പരസ്യം വേണ്ടെന്ന് വിചാരിച്ചു.
ആര്യ ആ അലാനിയല്ല പരസ്യം, അങ്ങനെ എന്തോ ഒരു ഇതാണ്.
ആ അലാനിയ, ആ അങ്ങനെ എന്തോ ഒരു ഇത് വന്നു.
ആ എന്തോ ഒരു
ഇത് അലേഹ, ഇത് എന്താണ് ബ്യൂട്ടിഫുൾ അല്ലേ, അങ്ങനെ.
ഉം.
അപ്പം പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. അടുത്തത് മോളാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി പേരാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്.
അത് കണ്ടുവച്ചിരിക്കണ് കുട്ടിക്ക് പേരറിയില്ല.
വെറൈറ്റി അല്ല, ആ ആൺകുട്ടിക്ക് പേര് കണ്ടുവച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും മനസ്സിൽ നല്ല പേരുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സെഡ് വെച്ചിട്ടുള്ള പേരാരും നമുക്ക് സജസ്റ്റ് ചെയ്ത്. എനിക്ക് സെഡിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം സാറി സാ അങ്ങനെ കുറേ സെഡിൽ കുറേ പേരുണ്ട്. ഇപ്പം മറ്റേ ചപ്പാത്തി കമ്പനി ഇട്ട മാതിരി കുറേ സെഡ് വെച്ച മക്കൾ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമുക്ക് സെഡ് വേണ്ട. ഏലും ബിയിലും ഇതിലൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് അല്ലേ?
കുറേ പേരുള്ളൂ അല്ലേ?
ആ എന്തായാലും നിങ്ങളൊക്കെ സജസ്റ്റ് ചെയ്ത പേരുകൾ ഉണ്ടാവില്ല. ഇപ്പൊ കുറേ അല്ല, ഞാൻ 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 പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കുറേ ആളുകൾ പ്രസവം നിർത്തിയിട്ടുണ്ടാവും.
പെൺകുട്ടിന്റെ ഓൾറെഡി ഞങ്ങള് കണ്ടുവച്ചിട്ടുണ്ട്.
ഏഹ് ഇപ്പൊ പേര് ഓൾറെഡി ഇട്ട ആൾക്കാരുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഈ ഒരു പേരിട്ടാ മതിയായിരുന്നു കേട്ടോ എന്നുള്ള ചിന്ത ഉണ്ടാവൂലേ? അപ്പൊ ആ പേര് നിങ്ങളെ മനസ്സിലുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പേര് നമുക്ക് സജസ്റ്റ് ചെയ്തോളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്ത് വെക്കാം. ആൺകുട്ടിയാണെങ്കിൽ ആ പേര് നമുക്ക് ആൺകുട്ടിക്കിടാം, ഇനി പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിൻ്റെ പേര് പെൺകുട്ടിക്കിടാന്നുള്ളതാണ്. നമുക്കിതിന് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഗൂഗിളിലൊക്കെ പോയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ അധികം സെറ്റിലെ പേര് വരുന്നത്. അപ്പൊ പിന്നെ ആളുകളെ മനസ്സിലും നല്ല അർത്ഥമുള്ള പേരുണ്ടെന്നുണ്ടെങ്കിൽ വിട്ടോളി, നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് എന്തായാലും ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഇതിനെ കുറിച്ചൊന്നും പറയുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് അതിൻ്റെ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്തതാണ്. നമ്മൾ ഈ കുട്ടിക്കും വെയിറ്റിംഗ് ആണ്. ഏഹ് ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ നമുക്കൊരു മാലാഖ കുട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൂത്ത മോൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഏഹ് അപ്പൊ പിന്നെ ഇത് അപ്പോഴേക്കും അടുത്തത് ഏഴാം മാസമായി. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി നമ്മൾ ഇരു കൈ നമുക്ക് പഠിച്ചോൻ തരുന്നതാണ്. ഇരുന്ന കൈ നീട്ടി നമ്മൾ സ്വീകരിക്കുക. നേരത്തെ നമ്മൾ ഈ ഒരു കുട്ടിക്ക് ഇനിയിപ്പോൾ ആ കുട്ടിയായിട്ട് നമ്മൾ ഒഴിവാക്കാനോ കാര്യങ്ങൾ നിന്നിട്ടില്ല. ഞാൻ കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ Noufal അതാണ് ഏറ്റവും നല്ലത്, ഞങ്ങളൊരു കുട്ടിയായി എന്നിട്ട് ഇനി ബ്രേക്ക് എടുത്തിട്ട് ഞാൻ അടുത്ത കുട്ടിക്ക് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അഞ്ച് കൊല്ലമായിട്ടും അടുത്ത കുട്ടിയാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പം പിന്നെ തരുമ്പോൾ നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുക അല്ലേ? പിന്നെ മക്കളൊക്കെ വേഗം ആവണം നല്ലത്. വേഗം ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പരിപാടിക്ക് അങ്ങോട്ട് പണിക്കൊക്കെ പണിന്നല്ല, മീൻസ് എന്താ വെച്ചാൽ നമുക്ക് പിന്നെ ഇങ്ങനെ ലോകം ചുറ്റാലോ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കുക. എല്ലാവർക്കും ബൈ ബൈ.